ഒരു കുക്കുംബറിൻ്റെ ചെറിയൊരു കഷ്ണം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള, അതും നമുക്ക് ഓയിലി സ്കിന്നാണെങ്കിലും ഡ്രൈ സ്കിന്നാണെങ്കിലും ഒക്കെ ഒരുപോലെ യൂസാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി രാത്രിയിൽ തേക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ കൊണ്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നിക്കണത്. അതുകൊണ്ട് തന്നെ ആരും മടിച്ച് നിൽക്കല് മക്കളെ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് കുക്കുംബർ ഇല്ലാന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക കഷ്ണം എടുത്തോളി. അത് രണ്ടും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രീമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനിവിടെ എടുത്തത് എന്താ വെച്ചാൽ ചെറിയ രണ്ട് കഷ്ണം കുക്കുംബറാണ് കേട്ടോ. അതായത് നമ്മൾ കക്കരിക്കാന്നൊക്കെ പറയാറുണ്ടല്ലോ, ഇത് സംഭവമാണല്ലേ. നമ്മൾ വെറുതെ കഴിക്കും, ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കും, സാലഡിലൊക്കെ ഇഷ്ടം പോലെ ചേർക്കും. ഇനിയിപ്പോൾ ഒരു തൈരുണ്ടാക്കുകയാണെങ്കിലൊക്കെ ചേർക്കുന്ന നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നും വേണ്ടത് അടിച്ചിട്ട് വെള്ളമാക്കി കുടിച്ചാൽ തന്നെ എന്ത് സുഖമല്ലേ ശരീരത്തിന്. അപ്പം അതിനേക്കാളും ഗുണങ്ങളുണ്ട് കേട്ടോ നമുക്ക് മുഖത്തത് സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ട സംഭവങ്ങളും കൂടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്തൊക്കെയാന്നുള്ളത്. അപ്പോൾ ഇതാ ചെറിയൊരു കഷ്ണം, രണ്ട് കഷ്ണം കുക്കുംബർ എടുത്തിട്ട് ഇതുപോലെ ആ തൊലികളൊക്കെ ഒന്ന് കളയാം. എന്താ വെച്ചാൽ നമ്മളിത് അരിച്ചെടുക്കാനോ ഒന്നിനും പോകണില്ല, നമുക്ക് എന്തായാലും ഇതിൻ്റെ തൊലി കളയൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്യണ കാണുമ്പോൾ എന്താ നമുക്ക് ഓർമ്മ തന്നെയല്ലേ, ബ്യൂട്ടി പാർലറിലൊക്കെ പോയാൽ കാണാം എന്താണ് രണ്ട് കണ്ണിലും ഓരോ കഷ്ണം കുക്കുംബറൊക്കെ വെച്ചിട്ടുണ്ടാവില്ലേ, നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു കുക്കുംബർ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യണോണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്കൊക്കെ കടക്കുന്ന മുമ്പായിട്ട് ഇത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത് ഈ ക്രീമെന്ന് നോക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ കുക്കുംബറെല്ലാം വട്ടത്തിൽ കട്ട് ചെയ്തിട്ട്, ഇനി വട്ടത്തിലോ ചതുരത്തിലോ കട്ട് ചെയ്യലൊക്കെ നിങ്ങളിഷ്ടം. ഏതായാലും അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ കുറച്ചാണെങ്കിലും നമുക്ക് നല്ലോണം ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് രണ്ടാമതായിട്ട് വേണ്ട സംഭവം എന്താ വെച്ചാൽ പഴമാണ്. പഴം നമ്മളെ മുഖസൗന്ദര്യത്തിന് ഒരുപാട് ഗുണങ്ങൾ, നമ്മളെ മുഖത്തുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരമാണ് കേട്ടോ പഴം. അതൊന്നും അധികം ആളുകളും അറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പഴം ഏതും എടുക്കട്ടോ, പക്ഷെ നേന്ത്രപ്പഴം എടുക്കണ്ട. നമുക്ക് വാളംകുടം പഴം, അതായത് നമ്മുടെ മൈസൂർ പഴം ഉണ്ടല്ലോ, അത് പറ്റും. ഇതിനേക്കാളും നല്ലത് മൈസൂർ പഴമാണ് കേട്ടോ. ഞാനിപ്പോൾ പൂവൻ പഴമാണ് എടുക്കണത്. ഏത് പഴമായാലും കുഴപ്പമില്ല. നമുക്ക് ഒരു ചെറിയൊരു കഷ്ണം കക്കരിയിലേക്ക് അതേ അളവിൽ തന്നെ പഴം എടുത്താൽ മതിയാവും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന്, നമ്മുടെ സ്കിന്നിന്, മുഖത്തിനെന്ന് പറയേണ്ട സ്കിന്നിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന 2 ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്താൽ നമ്മൾ ഈ ഒരു ക്രീം റെഡിയായി കിട്ടും. അപ്പോൾ അതൊക്കെ എന്താ വെച്ചാൽ നമ്മളെ കയ്യിൽ, നിങ്ങളുടെ കയ്യിലും കൂടെ ഉണ്ടെങ്കിൽ മാത്രം അതെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ രണ്ടെണ്ണത്തിൽ ഏതാണോ നിങ്ങൾക്ക് കിട്ടണമെന്ന് വെച്ചാൽ അത് ചെയ്തെടുത്തോളൂ വേണ്ടി. ഏതായാലും ഞാൻ ഈ മിക്സിഡ് ജാറ് നല്ല പോലെ ഒന്ന് വടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൽ ഒരുപാട് പെറ്റി പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന ക്രീമുകളൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും ഒത്തിരിയായി നമ്മൾ വേഗം അങ്ങോട്ട് വടിച്ചെടുക്കൂലേ. പക്ഷേ ഇതുപോലെ നമ്മൾ ഹോം മെയ്ഡായിട്ട് ചെയ്യുമ്പോൾ എന്താ പകുതി അങ്ങോട്ട് മോറിക്കളയും. അപ്പോൾ അതൊന്നും ചെയ്യാതെ ഇതൊക്കെ നല്ലൊരു തന്നെയാണ്. നിങ്ങൾ ഒരിക്കൽ യൂസ് ആക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളത് എത്രത്തോളം ഗുണമുള്ളൊരു ക്രീമാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, മിക്സിഡ് ജാറൊക്കെ നല്ലോണം വടിച്ചിട്ടെടുക്കട്ടോ. നമ്മൾ ഈ ഉണ്ടാക്കുന്ന ക്രീം ഏകദേശം ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിച്ച് ഉപയോഗിക്കാനുള്ള അളവുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും ഇനി ഞാൻ മെയിനായിട്ട് ചേർക്കുന്ന സംഭവം എന്താ വെച്ചാൽ വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. പക്ഷേ ഇത് ഞാനിപ്പോൾ ആഡ് ആക്കണം കേട്ടോ, കാരണം അതെല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒഴിവാക്കുകയാണ്. ഏതായാലും ഇത് അങ്ങോട്ട് മാറ്റിയേക്കാം. നിങ്ങൾ കയ്യിൽ ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ചേർത്ത് കൊടുക്കട്ടോ. ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ആ ഒരു അറ്റം കത്രിക കൊണ്ട് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അതിലുള്ള ജെല്ല് പോലെ ആയിരിക്കും ഉണ്ടാവുക. അത് മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ആ കവർ അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിൽ നിന്നും ഒരു ടേബിൾ സ്പൂണ് ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഹണി ചേർത്ത് കൊടുക്കണം. ഹണിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയില്ലേ ഹണി മുഖത്ത് പുറത്തേ അപ്ലൈ ചെയ്താൽ തന്നെ കിട്ടുന്ന ഗുണങ്ങൾ. അപ്പോൾ ആ ഹണിയുടെ കൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂളും ഒക്കെ ഉണ്ടെങ്കിലോ പറയാനുമില്ല. അപ്പോൾ ഞാനേതായാലും വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എടുത്തിട്ടില്ല. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ഹണി എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ നമുക്കിതൊരു നൈറ്റ് ക്രീമാണ് കേട്ടോ. നൈറ്റ് ക്രീം ആയതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ ഈ ഒരു ക്രീം ഡ്രൈ ആയിട്ടിരിക്കൂല. നമ്മളത് നല്ലോണം മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലേസിങ് ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ വേറെ അരിപ്പൊടി, കടലമാവ് അത്തരം സംഭവങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ രാത്രിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പം എന്താണെന്നറിയോ, നമ്മളത് അപ്ലൈ ചെയ്ത് കുറച്ച് കഴിയുമ്പോഴൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കും. പക്ഷെ നമ്മൾ പകലാണത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിയില്ല. നമുക്കൊരു സ്പ്രേ ബോട്ടിൽ വെള്ളമൊക്കെ ആക്കിയിട്ട് അതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ നമ്മൾ രാത്രി ചെയ്യുമ്പോൾ അതൊന്നും പറ്റില്ലല്ലോ. പക്ഷെ നമ്മൾ ഉറങ്ങുകയാണെന്നുള്ളൊരിതേ ഉള്ളൂ. നമ്മൾ ഇനിയിപ്പോൾ ഈ ഒരു ക്രീം മുഖം വെളുക്കാൻ മാത്രമല്ല, ഒരു 50 വയസ്സൊക്കെ ആകുമ്പോൾ മുഖത്ത് ചെറുതായിട്ട് ചുളിവുകളും പാടുകളൊക്കെ വരാൻ വേണ്ടി തുടങ്ങും, 40 50 ആകുമ്പോൾ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഇത് നമ്മൾ രാത്രിയിൽ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും അതിങ്ങനെ നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടി നമ്മളെ മുഖം നിൽക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ആ ചുളിവ് വരുന്ന പാട് ഇതൊക്കെ പോയിട്ട് നല്ല ഒരു ഒരു 17 18 വയസ്സ് 25 വയസ്സ് വരെയുള്ള കുട്ടികളെ മുഖത്തിനുള്ള ആ ഒരു സ്കിന്ന്, ആ ഒരു തൊലി നല്ല ഇതല്ലേ, അതുപോലെ ആവും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പ്രായമായ ആളുകളൊക്കെ നമ്മളെ ഇതിങ്ങനെ സ്കിന്നൊക്കെ ഇങ്ങനെ വലിഞ്ഞു മുറുകുന്നു, ചുളിയുന്നു എന്നൊക്കെ ടെൻഷനുള്ള ആളുകളൊക്കെ ആണെങ്കിൽ രാത്രിയിൽ ഇത് എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നിറം വെക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ സ്കിന്നും ഒരുപാട് നല്ല എന്താണ് ചെറിയ പ്രായം കുറഞ്ഞ ഒരുപാട് പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ സ്കിന്ന് പോലെ ഉണ്ടാവും. അപ്പോൾ പ്രായമായ ആളുകളൊക്കെയാണിത് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഗുണം കൂടി കിട്ടും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലല്ലോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് രാത്രിയിൽ അപ്ലൈ ചെയ്തിട്ട് രാവിലെ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഇപ്പം വല്ല ഉറുമ്പും വരുന്ന പേടിയുള്ള ആളുകളാണെങ്കിൽ തേൻ ഒഴിവാക്കിയിട്ട് വെറും എന്താണ് ഇതെടുക്കുക, എന്താണ് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എടുക്കുക. ഇനിയിപ്പോൾ അതും ഇല്ലെങ്കിൽ ആരും ടെൻഷൻ ആവണ്ട, നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടാവില്ല കറ്റാർവായൻ്റെ ജെല്ല്, അതെടുത്തിട്ടെടുത്താൽ മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് നല്ലോണം കലക്കിയെടുത്താൽ മതി. അതും ഇതുപോലെ തന്നെയാണ്, ഒരിക്കലും ഡ്രൈ ആവില്ല. രാവിലെ വരെ അങ്ങനെ തന്നെ നല്ല ഒരു നല്ല ഗ്ലേസിങ്ങോട് കൂടെ നിൽക്കും കേട്ടോ, നല്ല ഇതിൽ. അപ്പം ഞാനിത് കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാണ്. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു തണുപ്പും എല്ലാം ഉണ്ടാവും. നല്ല വേറെന്തോ ഒരു പറയാൻ പറ്റാത്തൊരു മിനുസും ഒരു നല്ലൊരു ഇതാണ് കേട്ടോ. എന്താണെന്ന് കുറച്ച് സമയം നമ്മളിങ്ങനെ രാത്രി ഇത് തേക്കണ സമയത്ത് നല്ലോണം ഒന്ന് ഇങ്ങനെ എങ്ങനെ പറയാ, നല്ല റൗണ്ടിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. മുഖത്ത് രണ്ട് കവിളിലും ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നമ്മളെ ഇനിയിപ്പോൾ ഇത് കണ്ണിൻ്റെ ഭാഗത്തൊക്കെ ചില ക്രീമുകളൊന്നും നമുക്ക് കണ്ണിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടാൻ പറ്റൂലല്ലോ. ഇതിന് പിന്നെ ആ ഒരു ടെൻഷനൊന്നും വേണ്ട. നിങ്ങൾക്ക് കണ്ണിൻ്റെ ഭാഗത്തും ഒക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. കണ്ണിന് ഒരുപാട് കുളിർമയും അതുപോലെ തന്നെ രാത്രിയിൽ നല്ല ഉറക്കമൊക്കെ കിട്ടും കേട്ടോ നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്താൽ. പിന്നെ നമ്മളെ മുഖം നല്ല രാവിലെ എണീക്കുമ്പോൾ നല്ലൊരു കളറും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുഖം നല്ല മിനുസും പിന്നെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ രോമവളർച്ച ഉണ്ടെങ്കിൽ അതൊക്കെ തടയാനും പിന്നെ ഈ കരിമങ്ങല്യം പോലുള്ള കുറച്ച് വയസ്സായവരിനാണ് ഈ ഒരു കരിമങ്ങല്യം, അതൊക്കെ പോവാനൊക്കെ ഇത് സഹായിക്കും കേട്ടോ. പിന്നെ ഒരുപാട് ഗുണങ്ങൾ ഇനിയും ഇതിനുണ്ട്. എല്ലാം പറഞ്ഞിട്ട് ഇനിയിപ്പോൾ വീഡിയോ വലുതാക്കണില്ല. അപ്പോൾ ഏതായാലും ഇന്ന് തന്നെ നിങ്ങളിത് ഉണ്ടാക്കിക്കോളി. ഇനിയിപ്പോൾ കുക്കുംബർ ഇല്ലെങ്കിൽ ഒരു കുറഞ്ഞ പൈസക്ക് തന്നെ കുറച്ച് കൂടുതൽ കുക്കുംബർ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പോരാത്തതിന് നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടാവുമല്ലോ, ഓരോക്കെ ഒരു ലൈക്കൊക്കെ തരുന്ന ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. പിന്നെ കുക്കുംബറിനെ കുറിച്ചും നമ്മളെ ഈ ഒരു തേനിനെ കുറിച്ചും വിറ്റാമിൻ ഇ ക്യാപ്സൂളിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അത് ചില ഒരുപാട് വീഡിയോകളിലൊക്കെ അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിനായാലും മുടിക്കായാലും ഒക്കെ ഗുണങ്ങളുള്ളത്. പക്ഷെ തേനാരും മുടി പറ്റില്ല. എന്നാലും വിറ്റാമിൻ ഇ ക്യാപ്സൂളൊക്കെ നമ്മൾ മുടിയിലൊക്കെ മുടിയിലല്ല, നമ്മളതിലേക്കുള്ള പാക്കൊക്കെ റെഡിയാക്കുമ്പോൾ ഇട്ട് കഴിഞ്ഞാലുണ്ടാകുന്ന ഗുണങ്ങളൊക്കെ ഞാൻ ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും ഇനിയിപ്പോൾ കൂടുതലൊന്നും പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഒരുപാട് ആളുകളൊക്കെ പറയാറുണ്ട് എന്തിനാ ഇത്രത്തോളം പറയണതെന്ന്. പക്ഷെ അതിനേക്കാളും ചില ആളുകളുടെ കമൻറ്റ് കാണുന്നത് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു എന്നൊക്കെയാണ്. അപ്പം ചിലർക്ക് ഇതൊക്കെ കേൾക്കാൻ സമയമുണ്ടാവും, ശരിക്ക് കേൾക്കണമെന്നുണ്ടാവും, ശരിക്ക് ചെയ്ത് നോക്കണമെന്നുണ്ടാവും. എന്ന് ചിലർക്ക് പിന്നെ അതിനൊന്നും ആവശ്യം ഉണ്ടാവില്ല, ഓടിച്ചിട്ടൊന്ന് കാണണം തിരക്കുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിന് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ കാണുക. അപ്പോൾ ഇനിയിപ്പോൾ സമയം കളയണ്ട വിചാരിച്ചിട്ടോ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് പറയാത്തത്. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു ക്രീമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.